ദേ രാവിലെ ഉണ്ടാക്കിയ പുട്ടായിരുന്നേ, ഇത്രയും മിച്ചം ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി കൂട്ടി ഉണ്ടാക്കിയതാണേ. അപ്പോൾ അതിലേക്ക് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടിയത് കുറച്ചും കൂടി ചേർത്ത് തിരുമ്മിയെടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി തിരുമ്മി ഇതിൻ്റെ കൂടെ ചേർക്കണം, നല്ല ടേസ്റ്റിന് നല്ലതാണേ. അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. കൈക്ക് തിരുമ്മി ചേർത്താലാണ് ആ തേങ്ങയുടെ പാല് ഈ പൊടിയിലേക്ക് ശരിക്കും മിക്സ് ആവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. ഞാൻ പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേന് നമുക്കിതിട്ട് വറുത്തെടുക്കാം. അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ കരിഞ്ഞു പോകാതെ നന്നായിട്ട് വറുത്തെടുക്കാം. ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇത് സൂപ്പർ ഒരു ഐറ്റം ആയിരിക്കും കേട്ടോ. കാണിച്ചു തരാവേ. ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ഇട്ടാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. എനിക്ക് എൻ്റെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി പണ്ടുണ്ടായിരുന്നത് ചെവിയൊക്കെ പറഞ്ഞു പോയി, തുരുമ്പെടുത്തൊക്കെ പോയി, പിന്നെ വാങ്ങിച്ചില്ല. ഇനി ഒരെണ്ണം വാങ്ങിക്കണം. പകുതി മൂപ്പായിട്ടുണ്ട് കേട്ടോ നമ്മുടെ അവലൂസ് പൊടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള അവലൂസ് പൊടിയാണേ. പുട്ടൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ ആരും കളയരുത് കേട്ടോ. എല്ലാം ഇതുപോലെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് രണ്ടാമത് ഇത് ഒരു രൂപമാറ്റം വരുത്തി നല്ല അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ ഒരു ആഴ്ചയല്ല, ഒരു മാസം കഴിഞ്ഞാലും ഇതൊട്ട് കേടാവാനും പോകുന്നില്ല. മധുരം വേണ്ടവരാണെങ്കിൽ ഈ പാകത്തിനകത്ത് ഇതിനകത്ത് ഇച്ചിരി പഞ്ചസാര ചേർത്ത് വറുക്കാം കേട്ടോ. പക്ഷേ എനിക്കിവിടെ മധുരത്തിൻ്റെ ആവശ്യമില്ല. ഉപ്പ് പാകത്തിന് ചേർത്താണല്ലോ നമ്മൾ പുട്ടുണ്ടാക്കണം. അപ്പോൾ ഇത് വേറെ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. തേങ്ങ മാത്രം ചേർത്ത് തിരുമ്മി ഇത്തിരി ജീരകവും ചേർത്തിട്ട് ഇതുപോലെ നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് അവലൂസോടിയാക്കി എടുത്താൽ പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പാകാം. ഭയങ്കര ക്രിസ്പി കേട്ടോ, നമ്മൾ വിചാരിക്കണേലും ടേസ്റ്റുമാണ്. സാധാരണ അവലാസ് നമ്മൾ അവലൂസ് പൊടി അതേ രീതിയിൽ തന്നെ വറുത്തെടുക്കണേനേക്കാളും ക്രിസ്പിയാണ് ഇതിന്. കാരണം ആവി കയറിയ പൊടിയൊക്കെ ആയതുകൊണ്ടേ നന്നായിട്ട് മൊരിഞ്ഞ് വരും. കണ്ടോ, ഏറെക്കുറെ ഇത് റെഡിയായി കഴിഞ്ഞു. പിന്നെ ഞാനതിൻ്റെ ഇത് പൊടിച്ചപ്പോഴേ ശരിക്കും ചില ഭാഗം പൊടിയാതെ വന്നതുകൊണ്ടാണ് ആ ഉണ്ട അങ്ങനെ കിടക്കണേ. കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി പൊടിക്കണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, ആ ഉണ്ടയൊക്കെ നല്ല ക്രിസ്പി തന്നെ ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദേ നമ്മുടെ അവലൂസ് പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.